കേരള BLASTERS ഇന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്റക്കോസ് BLASTERS വിടുമോ ഇല്ലയോ എന്ന അഭ്യൂഹങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ട് ദിവസങ്ങളായി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ടാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായത്. മുംബൈ സിറ്റി താരത്തിനായി സജീവമായ ശ്രമം നടത്തുന്നുണ്ടെന്ന വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത്. അതോടനുബന്ധിച്ച് ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബുമായി താരം കരാറിലെത്തിയെന്ന വാർത്തകളും പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഈ രണ്ട് വാർത്തകളും ഇപ്പോൾ പ്രമുഖ ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ തള്ളിയിരിക്കുകയാണ്. ദിമിത്രിയോസ് ഡയമന്റക്കോസ്, ജോർജ് പെരേര ഡയസ് എന്നിവർക്ക് വേണ്ടി ഈസ്റ്റ് ബംഗാൾ യാതൊരു നീക്കവും ഇതുവരെ നടത്തിയിട്ടില്ലെന്നാണ് മർക്കസ് പറഞ്ഞത്. മുംബൈ സിറ്റിയെയും ദിമിയെയും ചേർത്തുള്ള അഭ്യൂഹങ്ങളിലും അദ്ദേഹം വ്യക്തത വരുത്തി. നിലവിൽ ദിമിത്രിയോസ് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറാനുള്ള യാതൊരു സാധ്യതയുമില്ലെന്നാണ് മർക്കസ് പറഞ്ഞത്. എന്നാൽ ഇനിയും സമയമുണ്ട്. ഒരുപക്ഷെ ഈ സാഹചര്യങ്ങളൊക്കെ മാറി വന്നേക്കാം. ദിമിത്രിയോസ് BLASTERS ഇനൊപ്പം തന്നെ തുടരുമെന്ന പ്രതീക്ഷ നൽകുന്നതാണ് ഈ വെളിപ്പെടുത്തലുകൾ. കുഞ്ഞു ജനിച്ചതിനാൽ താരത്തിന് യൂറോപ്പിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ട്. എന്നാൽ മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ താരം ഇന്ത്യയിൽ തന്നെ തുടരും. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർക്ക് മികച്ച ഓഫർ BLASTERS മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.